ഹലോ, ഇന്നപ്പോൾ നമുക്കൊരു പെൻ ഹോൾഡർ വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ആ,
സംഭവം ഞാൻ കുറച്ച് വളഞ്ഞ് മൂക്ക് പിടിച്ചൊരു ടൈപ്പ് ഓഫ് പെൻ ഹോൾഡർ ആട്ടോ ഇത്. കാരണം എന്താ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു ഐവറി ഷീറ്റ് എടുത്ത് ചെയ്യാവുന്ന ഒരു സംഭവം ഇതുള്ളായിരുന്നുള്ളൂ. പക്ഷെ ഞാനത് അത്രക്കൊന്നും ആലോചിക്കാതെ വളഞ്ഞ് മൂക്ക് പിടിച്ച് ഒരു കാർഡ്ബോർഡ് ഒപ്പിച്ചു, അതിന് എ ഫോർ ഷീറ്റ് വെച്ച് കവർ ചെയ്തു. അങ്ങനെ അങ്ങനെ ആകെ വളഞ്ഞ് മൂക്ക് പിടിച്ച് കുറേ ടൈം വേസ്റ്റ് ചെയ്തൊരു ക്രാഫ്റ്റ് ആട്ടോ ഇത്.
നിങ്ങൾക്കിത് ഐവറി ഷീറ്റ്
ഷീറ്റ് ഉണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് ഐവറി ഷീറ്റ് വെച്ചിട്ട് തന്നെ ഇതാ ഈ ഒരു ബെയറിൻ്റെ ഫേസൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് ഡയറക്റ്റായിട്ട് അതിൽ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. ഞാനത് കാർഡ്ബോർഡ് ആദ്യം കട്ട് ചെയ്തു, പിന്നെ എ ഫോർ ഷീറ്റ് വെച്ച് കവർ ചെയ്തു, കളർ ചെയ്തു. അതിൻ്റെ ഒന്നും യാതൊരു ഇത് ആവശ്യമില്ല കേട്ടോ.
എന്താണെന്നറിയില്ല.
പഴയ പോലെ ചിന്തിക്കാതെയാണ് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ,
അപ്പോൾ പറഞ്ഞു തന്നത് ഒരു പെൻ ഹോൾഡർ. ഞാനിവിടെ യെല്ലോ ഒരു ലെമൺ ഗ്രീൻ ടൈപ്പ് ഒരു കളറാട്ടോ അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനിങ്ങനെ ഈ ഒരു റാൻഡമായിട്ടൊരു ബോർഡർ കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആ യെല്ലോ ആണ് ഫസ്റ്റ് യൂസ് ചെയ്തത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതെനിക്ക് വലിയ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ ഈ ലെമൺ ഗ്രീൻ വെച്ചിട്ട് തന്നെ ഞാനത് കവർ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ചൊന്നും കൂടി ഭംഗി തോന്നി. പിന്നെ അത് ഈ പിങ്ക് കുറച്ച് ഓവറായിട്ട് ബ്രൈറ്റായി നിൽക്കണ പോലെ തോന്നിയപ്പോൾ അതിൽ വൈറ്റ് മിക്സ് ചെയ്തിട്ട് അതും കുറച്ച് ചേഞ്ച് ആക്കി കേട്ടോ വെച്ചിട്ടാണ് ചെയ്തത്.
പിന്നെ കണ്ണും മൂക്കൊക്കെ ബ്രഷ് പെൻ
പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓക്സിഡൈസ് ആയിട്ട് പോയി കേട്ടോ. പിന്നെ അത് ഈ ഒരു ചീക്സൊക്കെ ക്യൂട്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ആ കണ്ണുമൂക്കും വീണ്ടും ഞാനൊരു ബ്രഷ് പെന്ന് വെച്ചിട്ട് കുറച്ചുകൂടി കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം.
പിന്നെ അത് ഹോൾഡറായിട്ട്
കട്ട് ചെയ്തെടുത്ത കാർഡ്ബോർഡ് ഉണ്ടല്ലോ, അതൊന്ന് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സെയിം കളർ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തു. പിന്നെ അതാ ഫ്രണ്ട് ഭാഗത്ത് ഇത് ഡയറക്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അത്രേ ഉള്ളൂ സംഭവം. എന്നിട്ടത് കുറച്ച് വലുതായോ എന്നൊരു സംശയമുണ്ട്.
ഹോൾഡറിൻ്റെ കാർഡ്
ബോർഡ് വലുതായതുകൊണ്ടുള്ള പ്രശ്നം കേട്ടോ. അത് നിങ്ങൾ ചെറുതെടുക്കാൻ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത്രേ ഉള്ളൂ സംഭവം. നല്ല സിമ്പിളാണ്. ഐവറി ഷീറ്റ് ഉണ്ടെങ്കിൽ ഇതിലും എളുപ്പമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ടോപ്പ് കമൻറ്റ് സെലക്ട് ചെയ്താലോ എന്നുള്ളൊരു പ്ലാൻ ഉണ്ട് നമ്മുടെ മന്ത്ലി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ടോപ്പ് കമൻറ്റേഴ്സിനെ മാത്രമേ സെലക്ട് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.